വാർത്തയിലേക്ക്. ജില്ലയിൽ രണ്ടാഴ്ച നീളുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന ക്യാമ്പയിന് തുടക്കമായി. അശ്വമേധം സിക്സ് പോയിന്റ് സീറോ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജില്ലാതല ഉദ്ഘാടനം കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ K Babu M L A നിർവഹിച്ചു.
യഥാർത്ഥത്തിൽ കുഷ്ഠരോഗത്തിൻ്റെ മൈക്കോ ബാക്ടീ ബാക്ടീരിയ ലെപ്രോ എന്ന രൂപത്തിലേക്കുള്ള വരവൊക്കെ മനുഷ്യ ജന്മം മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവും, മാനവരാശിയുടെ ജന്മം തന്നെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നീട് അത് തിരിച്ചറിയുന്ന കാലത്തിലേക്കുള്ള വ- വ- ദീർഘമായ യാത്രയായിരിക്കാം ഒരുപക്ഷെ ആ രോഗത്തെ നിർണ്ണയിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നതും പിന്നെ ചികിത്സിക്കുന്നതും. ച- യഥാർത്ഥത്തിൽ യേശുക്രിസ്തു തന്നെ കുഷ്ഠരോഗികൾക്കിടയിലേക്ക് പോയതിൻ്റെ ചരിത്രപരമായ ആ, ഒരു പഠനം എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. അതേപോലെ തന്നെയാണ് പിന്നെ പിന്നീട് അറിയപ്പെടുന്ന മദർ തെരേസയാണെങ്കിലും അവരൊക്കെ ഈ വ- മേഖലകളിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ആ ചരിത്രപരമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള മനുഷ്യരാണ്.
പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് പരിപാടി. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വീടുകൾ സന്ദർശിച്ച് ത്വക്ക് പരിശോധന നടത്തി ആവശ്യമുള്ളവർക്ക് വിദഗ്ധ പരിശോധന ഉറപ്പുവരുത്തും. ജില്ലയിലാകെ എൺപത്തിയൊന്ന് രോഗികളാണ് ചികിത്സയിലുള്ളത്. അതിൽ എഴുപത്തിരണ്ട് പേർ രോഗതീവ്രത കൂടുതലുള്ളവരും ഒൻപത് പേർ തീവ്രത കുറഞ്ഞ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. മൂക്ക്, വായ, തൊണ്ട എന്നിവയിലെ സ്രവങ്ങളിലൂടെയും വായുവിലൂടെയും രോഗികളിൽ നിന്നും രോഗം പകരാൻ സാധ്യതയുണ്ട്. രോഗി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ വർഷങ്ങളെടുക്കും. ശരിയായ ത്വക്ക് പരിശോധനയിലൂടെ രോഗം കണ്ടെത്തി ജില്ലയിൽ നിന്നും രോഗം പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ജനങ്ങൾ സഹകരിക്കണമെന്ന് ഡി എംഒ അറിയിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഒരു രണ്ടംഗ ടീം പതിനാല് ദിവസം കൊണ്ട് മുന്നൂറ്റി അൻപത് വീടുകൾ സന്ദർശിക്കും. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ടീമുകളിലായി നാലായിരത്തി അറുന്നൂറ്റി എഴുപത് പരിശീലനം ലഭിച്ച വോളണ്ടിയർമാർ ജില്ലയിലെ മുഴുവൻ വീടുകളും സന്ദർശിക്കും. രണ്ടു വയസ്സിന് മുകളിലുള്ള എല്ലാവരും ക്യാമ്പിന്റെ ഭാഗമായി പരിശോധിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ കെ ആർ വിദ്യ വിഷയാവതരണം നടത്തി. ജില്ലാ leprosy officer doctor K V Geetha സ്വാഗതവും ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ റെജീന രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.